ഹായ് ഫ്രണ്ട്സ്, ഞാനിപ്പോൾ ഉള്ളത് ആ, മലപ്പുറം ജില്ലയിൽ മൂന്നിയൂർ, അതായത് ചെമ്മാടിൻ്റെ ആതവനാട് പാറേൻ്റെ ഒക്കെ അടുത്തുള്ള മൂന്നിയൂർ എന്ന് പറഞ്ഞ സ്ഥലത്ത് സൗത്ത് അരിപ്പാറ എന്ന് പറഞ്ഞ സ്ഥലത്താണുള്ളത്. ഇവിടെ വന്നത് ഫൈസലിനെ കാണാനാണ്. ഫൈസലിനെ പറ്റിയ നല്ലൊരു വധുവിനെ നമുക്ക് കണ്ടെത്തണം. ഫൈസലിനെ സംസാരിക്കാനും കേൾക്കാനും ബുദ്ധിമുട്ടാണ് കേട്ടോ. പിന്നിൽ കാണുന്നതാണ് എൻ്റെ വീട്. നിങ്ങൾ മാക്സിമം വീഡിയോ ഷെയർ ചെയ്യുക. എത്രയും പെട്ടെന്ന് നല്ലൊരു വധുവിനെ നമുക്ക് കണ്ടെത്തണം കേട്ടോ. അപ്പോൾ ഈ കാണുന്നതാണ് ഫൈസലിൻ്റെ വീട് കേട്ടോ. ഒറ്റ ആൺകുട്ടിയാണുള്ളത്, മൂന്ന് പെൺമക്കളാണെന്ന് തോന്നുന്നു പറഞ്ഞ്. നമ്മൾ ചോദിക്കാം ഡീറ്റെയിൽ ആയിട്ട്. അസ്സലാമു അലൈക്കും, എന്തൊക്കെയാ വിശേഷം?
സുഖം, വളരെ സുഖമാണ്. അൽഹംദുലില്ലാ, റാഹത്താണ്.
അപ്പൊ ഇതാണ് കേട്ടോ ഫൈസല്. ഇത് ഫൈസലിന്റെ ഉപ്പയാണ്. ഉപ്പാന്റെ പേരെന്താ?
അബ്ദുള്ള കുട്ടി.
അബ്ദുള്ള കുട്ടി. നമുക്കിരുന്ന് സംസാരിക്കാം അല്ലേ?
ആ.
ഇവിടെ ഇരുന്നു ഉപ്പാ.
ആ.
ഇപ്പോ ആ, ഫൈസലിന് കേൾവി തീരെ ഇല്ല അല്ലേ? കുറച്ച് കേൾക്കുവാ?
കുറച്ച് പറഞ്ഞാൽ അങ്ങനെ ഇപ്പം അങ്ങനെ തുടങ്ങിയതാണ് കുറച്ച് കേൾക്കൽ.
ആ,
ആദ്യമൊന്നും തീരെ ഇല്ലായിരുന്നു.
കേൾവി തീരെ കുറവ് തന്നെയായിരുന്നു അല്ലേ?
തന്നെയായിരുന്നു.
ആ ആ ആ ആ അതുകൊണ്ട് തന്നെ സംസാരവും ഏ, ഇല്ല അല്ലേ?
സംസാരമില്ല.
ആ ആ ആംഗ്യ ഭാഷ, സൈൻ ലാംഗ്വേജ് അറിയാം അല്ലേ?
ആംഗ്യ ഭാഷയാണ്.
എത്ര വരെയാ പഠിച്ചേ?
പത്ത് വരെ.
ആ, അത് സ്പെഷ്യൽ സ്കൂളാണോ?
കോഴിക്കോട് മോഡലിൽ.
സ്പെഷ്യൽ സ്കൂൾ അല്ലേ? ആ, അപ്പോൾ എഴുതാനും വായിക്കാനൊക്കെ അറിയോ?
അറിയാം.
അതൊക്കെ അറിയാം അല്ലേ? ആ ആ ആ ആ മലയാളം അങ്ങനെ അറിയില്ല അല്ലേ?
ഇവിടെ ഇംഗ്ലീഷിലാണ് കൈകാര്യം ചെയ്യൽ, മലയാളത്തിൽ അങ്ങനെ ഇല്ല.
ആ അതെ. ആ, ഈ ഏ, കേൾക്കാനും സംസാരിക്കാനും ബുദ്ധിമുട്ടുള്ള അധികം മക്കളും ഇംഗ്ലീഷ് ആയിരിക്കും അവർക്ക് കൂടുതൽ. അധിക പേരിൽ ഞാൻ കണ്ട അതാണ്, മലയാളത്തിനെക്കാളും അവർ കൂടുതൽ ഇംഗ്ലീഷ് ആയിരിക്കും അവർക്ക് എഴുതാനും വായിക്കാനൊക്കെ അറിയുന്നത്. അത് അതാണ് മലയാളത്തിനെക്കാട്ടും അവർക്ക് സിമ്പിൾ എന്ന് തോന്നുന്നു എഴുതാനൊക്കെ.
അവനെ മെസ്സേജ് മെസ്സേജുകളിലൊക്കെ ഒക്കെ ഇംഗ്ലീഷിലാണ്.
ആ, വാട്സപ്പിൽ മെസ്സേജും കാര്യങ്ങളൊക്കെ ചെയ്യും അല്ലേ?
ആ, ഓക്കെ ചെയ്യും.
ടെക്സ്റ്റ് ടൈപ്പ് ചെയ്തിട്ട് അതൊക്കെ ചെയ്യും.
ആ, ഓക്കെ ചെയ്യും.
ഓന് ജോലി എവിടെയാണ് ചെയ്യുന്നത്?
ജോലിപ്പോൾ തിരൂരാണ്.
ആ, തിരു എന്തിൻ്റെ?
വണ്ടി വാഷിങ്ങിൻ്റെ പണിയാണ്.
Car wash.
Car wash.
അപ്പോൾ അവിടെ ഒറ്റയ്ക്ക് രാവിലെ പോകൂലേ?
ഞാൻ രാവിലെ അവർ ഒമ്പത് ഒമ്പത് മണിക്ക് ഇവിടുന്ന് പോവുള്ളൂ.
ആ ആ
പത്ത് മണിയാകുമ്പോൾ ഡ്യൂട്ടിക്ക് കയറും, അഞ്ച് മണിക്ക് പോരും ചെയ്യും.
ആ ആ ആ നിങ്ങൾക്ക് എത്ര മക്കളാ?
എനിക്ക് നാല് മക്കൾ, മൂന്ന് പെൺകുട്ടികൾ, ഒരു ആൺകുട്ടി.
ആ ആ ഒരാൺകുട്ടി.
നാലാമത്താണ് ഈ ആൺകുട്ടി.
അതെ
പെൺകുട്ടികളെ മൂന്നാൾ ഞാൻ കല്യാണം കഴിച്ച് പോയിക്കണം.
അതെ
ആരുമില്ല, വീട്ടിലാരുമില്ല, ഞാനും മകൾ ഭാര്യയും ഇവൻ തന്നെ ഉള്ളൂ.
അതെ
അപ്പം മൂത്ത മകൾ ഇവിടെ ഉണ്ട്.
അതെ
അവൾ തൽക്കാലം ഇവിടെ വന്ന് നിൽക്കുകയാണ്.
അതെ ആരും ഇല്ലേറ്റില്ലേ?
ആരുമില്ലേറ്റ്.
അതെ. അപ്പോൾ എത്രയും പെട്ടെന്ന് നല്ലൊരു വധുവിനെ ഈ വീട്ടിലേക്ക് വേണം കേട്ടോ. കാരണം ഇവർ തന്നെയാണ് ഇപ്പം ഉമ്മയും പ്രായമായി വരികയാണ്. അപ്പോൾ ഇവരുടെ കൂടെ ഒരു മരുമകളല്ല, സ്വന്തം മകളായിട്ട് നിൽക്കാൻ പറ്റിയ നല്ലൊരു മോളെ നമുക്ക് കണ്ടെത്തണം. സംസാരിക്കാൻ ബുദ്ധിമുട്ടുള്ള മക്കളെ നമുക്ക് പറ്റുമോ?
ആ ബുദ്ധിമു സംസാരിക്കാത്ത കുട്ടികളായാലും കുഴപ്പമില്ല, സംസാരിക്കുന്ന കുട്ടിയായാലും കുഴപ്പമില്ല.
ആ, സംസാരിക്കാൻ സംസാരിക്കാത്ത കുട്ടികളാണെങ്കിലും നമ്മൾ സ്വീകരിക്കും, സംസാരിക്കുന്ന കുട്ടികളാണെങ്കിലും നമ്മൾ സ്വീകരിക്കും.
ആ പിന്നെ വലിയ ഒരു ആഡംബരമുള്ള വീട്ടിൽ നിന്നൊന്നും വേണ്ടേനും, ഇത് ചെറിയ പാവപ്പെട്ട കുടുംബത്തിൽ നിന്ന് മതി.
അതെ അതെ അതെ, തീർച്ചയായും തീർച്ചയായും. അപ്പോൾ ഈ വീട് ഇപ്പം അടുത്തെടുത്തതാണോ?
ഞാൻ പഠിത്തെടുത്തോ
ആ ആ അതെ. അപ്പോൾ ഒരു ആൺകുട്ടിയാണ് ഇവിടെ.
ആദ്യമുള്ള ആദ്യമുള്ള വീട് പൊളിച്ചെടുത്തിട്ട് ഇപ്പം മാറ്റിയെടുത്താണ്.
ആ ആ എത്ര വയസ്സായി ഫൈസലിന്?
പൈസ ഇപ്പം എത്രയും കുഞ്ഞോളെ മുപ്പതാ മുപ്പത്.
മുപ്പതാ? ആ, മുപ്പത് വയസ്സാണ് ഫൈസലിനായത്. നമുക്കൊരു എത്ര വയസ്സ് വരെയുള്ള ആലോചന സ്വീകരിക്കാം? ഇരുപത്തഞ്ച്, ഇരുപത്തി ആറല്ലേ?
ആ ഇരുപത്തഞ്ച് ഇരുപത്താറ് ഇരുപത്തേഴൊക്കെ വരെ പോവാം.
ഇരുപത്തേഴിലൊക്കെ പോവാ അല്ലേ? അതെ. അപ്പൊ ദൂരം പ്രശ്നമുണ്ടോ?
ദൂരം പ്രശ്നം തന്നെയാണ്, എന്നാലും അടുത്തായാലും അത് നല്ലത്.
അതെ, ഇൻഷാ അല്ലാ എത്രയും പെട്ടെന്ന് അടുത്തുനിന്ന് തന്നെ കിട്ടട്ടെ. ഇനിയിപ്പോ ദൂരം എന്ന് പറഞ്ഞാൽ പെൺകുട്ടികളുടെ വീട്ടുകാർക്ക് വിഷയമല്ലെങ്കിൽ നമുക്ക് കുഴപ്പമില്ല കേട്ടോ. പിന്നെ അവരുടെ ഒരു ഇപ്പൊ സംസാരിക്കാത്തൊരു മോളാകുമ്പോഴുള്ള ഒരു പരിമിതി ഉണ്ടല്ലോ, ദൂരം ട്രാവൽ ചെയ്യുമ്പോൾ ഒക്കെ ഉള്ള അതൊക്കെ ഓൽക്ക് വിഷയമല്ല.
കുഴപ്പമില്ല. ആ
ഓക്കെ ആണെങ്കിൽ ദൂരം നമ്മൾ നോക്കുന്നില്ല അല്ലേ?
ഇല്ലില്ല,
നല്ലൊരാളായാൽ മതി. മലപ്പുറം ജില്ല മെയിനായിട്ട് പിന്നെ എന്നാലും കുഴപ്പമൊന്നുമില്ല, നോക്കിയിട്ട് ചെയ്യാം. ആ പിന്നെ വേറെ നിങ്ങൾക്ക് എന്തെങ്കിലും പറയാനുണ്ടോ? ഇങ്ങനെയുള്ള കുട്ടിയായിരിക്കണം അങ്ങനെ എന്തെങ്കിലും കാര്യം പറയാനുണ്ടോ?
അങ്ങനത്തെ ഒന്നുമില്ല.
ആ ആ അതെ.
നമുക്ക് അവനക്ക് പറ്റിയൊരു പാവപ്പെട്ട കുടുംബത്തിൽ നിന്നൊരു കുട്ടിയായാൽ മതി.
എന്താ പറഞ്ഞേ?
കണ്ടിട്ടില്ല, ശ്രദ്ധിച്ചില്ല.
ഏ
നിങ്ങൾ അങ്ങോട്ട് ശ്രദ്ധിച്ചു നോക്കി.
ഓനെന്താ പറയണെന്ന്?
ആ ഉം
സംസാരിക്കേണ്ടതായാലും എനിക്ക് ഇല്ലാന്നാ പറയുന്നത്.
ഉം
ഓർക്ക് സംസാരിക്കാത്തതിനാണ് താല്പര്യം എന്നാ പറയുന്നത്.
സംസാരിക്കാത്തതിനാണ് ഓനക്ക് ഓനക്ക് താല്പര്യം എന്നാണ് ഓൻ പറയുന്നത്.
ആ
ആ
കണ്ണിന്റെ എന്താ പറഞ്ഞേ?
കണ്ണിലല്ല പറഞ്ഞത്, സംസാരിക്കാത്താൽ എനിക്ക് കുഴപ്പമില്ല, ഞാൻ നോക്കൂന്നാ പറയുന്നത്.
ആ എന്നാ നോക്കൂന്നല്ലേ? ആ മാഷാ അല്ലാ.
ആ അതാണ് ഓൻ പറയുന്നത്.
ഇത്ര കാലമായിട്ട് സൈൻ ലാംഗ്വേജ് ഇതുവരെ പഠിച്ചില്ല കേട്ടോ. എന്ത് ചെയ്യാനാ, ഇൻഷാ അല്ലാ പഠിക്കണം. അപ്പോൾ തീർച്ചയായിട്ടും സംസാരിക്കാത്ത, അതായത് ഓലിക്ക് ഈ കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ ഏറ്റവും നല്ലത് എന്ന് പറയുന്നത് സംസാരിക്കാത്തൊരു
ആ അതാണ് ഓന്റെ
സംസാരിക്കാത്താണ് എന്നാ അവർക്ക്.
മക്കളാവുമ്പോഴാണ്. അതെ
അതായാ പിന്നെ ഓൽക്ക് പ്രശ്നമില്ല. മറ്റേ ഇവർക്ക്
എന്താ നമ്മള് നാലാള് കൂടി സംസാരിക്കുമ്പോളേ ഓർക്ക് തോന്നും നമ്മള് ഓലെക്കൊണ്ടുള്ള
ഇത് ഓനെ പറ്റി പറയാന്നുള്ളൊരു
ആ അതെ,
ആ ഒരു ഇത് വരണ്ട
ആ അത് വരണ്ടാച്ചിട്ടാണ്.
തീർച്ചയായും തീർച്ചയായും.
ആ
അപ്പോൾ തീർച്ചയായിട്ടും അങ്ങനെയുള്ള ഒരു പെൺകുട്ടി വരട്ടെ. നിങ്ങൾ മാക്സിമം സംസാരിക്കാൻ പറ്റാത്ത ഒരുപാട് മക്കളുണ്ട്, ഇതേപോലെ കല്യാണത്തിന് റെഡിയാവാത്ത മക്കളൊക്കെ ഉണ്ട്. അപ്പോൾ നിങ്ങൾ തീർച്ചയായിട്ടും അങ്ങനെയുള്ള മക്കളിലേക്ക് ഇത് എത്തിക്കണം. നിങ്ങളെ ഡെഫ് കമ്മ്യൂണിറ്റീൻ്റെ ഗ്രൂപ്പുകളിലൊക്കെ ഷെയർ ചെയ്യണം കേട്ടോ. ഇത് കാണുന്ന ആൾക്കാരുണ്ടെങ്കിൽ ഗ്രൂപ്പുകളൊക്കെ ഷെയർ ഷെയർ ചെയ്യണം. ഫൈസലിന് പറ്റിയ ഒരു വധു എവിടെയുള്ളതെന്ന് വെച്ചാൽ നമുക്ക് കണ്ടെത്തണം ഇൻഷാ അല്ലാ. ഉപ്പാക്ക് വേറെ പറയാനുണ്ടോ?
ഇല്ലല്ല, ഞാൻ എന്ത് എനിക്കിതാ പറയുള്ളൂ, ഈ ആ വലിയ ഒരു ആഡംബരമുള്ള വീട്ടൊന്നും വേണ്ട, പാവപ്പെട്ട കുടുംബത്തിൽ മതി.
അതെ
നമ്മക്ക് കണക്കാക്കിയത്.
തീർച്ചയായും തീർച്ചയായും. അതൊന്നും ഇപ്പൊ ഒരു കുട്ടീന്റെ സ്വഭാവവും അതുപോലെ ഫിനാൻഷ്യൽ ഇതായിട്ടൊരു ബന്ധമില്ല ഉപ്പാ.
ആ, അതാണ് നമ്മക്ക് വേണ്ടത്. ആ,
ഏഹ് ഇപ്പൊ വലിയ പൈസയുള്ള വീട്ടിലെ കുട്ടികള് നമ്മ- അങ്ങനൊന്നും ഇല്ല. നല്ല സ്വഭാവമുള്ളൊരു കുട്ടി അല്ലേ?
അതാണ് നമ്മക്ക് വേണ്ടത്. ആ, നമ്മളെ വീട്ടിൽ ശരിക്കുള്ള
ആ സ്വഭാവം വേണം, സ്വഭാവം വേണം.
അതെ തന്നെ, തീർച്ചയായും തീർച്ചയായും.
ഒരു കുട്ടീനെ നമ്മക്ക് വേണ്ടത്. നമുക്ക് ആരുമില്ല.
പിന്നെ ഈ പെരയിൽ വന്നാൽ ഇപ്പം ഞങ്ങൾ മൂന്നാളേ ഉണ്ടാവുള്ളൂ, ഞങ്ങൾ നാലാളേ ഉണ്ടാവും.
ഞങ്ങൾ മൂന്നാളുണ്ടാവും. ഈ പെൺകുട്ടികളൊക്കെ ഓലെ നമ്മക്ക് കിട്ടൂല.
അതെ,
ആ,
ഇവിടെ കോഴിക്കോട്ടേക്കാണ് കല്യാണം കഴിച്ചിട്ടുള്ളത്.
അത് ശരി.
ഓരൊക്കെ
ആഹാ.
ഓല് പോവും.
ഒറ്റപ്പേരക്കാരായി. ഓർക്കൊക്കെ ഇതായിന്. അപ്പൊ ഇവിടെ വന്ന് നിൽക്കാനും മുച്ചാനൊന്നും ഓലെ നമ്മക്ക് കിട്ടൂല.
ഇൻഷാ അല്ലാ എത്രയും പെട്ടെന്ന് നല്ലൊരാൾ വരട്ടെ, നമ്മളെ മനസ്സിലാക്കുന്ന ഒരാൾ മുമ്പോട്ട് വരട്ടെ. പിന്നെ നല്ലപോലെ അന്വേഷിക്കണം. പല ആൾക്കാർ പല സ്ഥലത്തുനിന്ന് വിളിക്കും ഉപ്പാ.
ആ.
അന്വേഷിച്ച് ചെയ്യണം. കല്യാണത്തിന് ശേഷമുള്ള ഒരു കാര്യത്തിന് എനിക്ക് യാതൊരു ഇത് ഉത്തരവാദിത്തം ഉണ്ടാവില്ല. മാക്സിമം അന്വേഷിച്ച് ചെയ്യാം കേട്ടോ. ഓക്കെ, അപ്പോൾ വേറൊന്നുമില്ല. അപ്പോൾ അവനെ മനസ്സിലാക്കുന്ന ഒരാൾ വരട്ടെ. ആ, പത്താം ക്ലാസ് വരെയാണ് പഠിച്ചത്. പിന്നെ വരുന്ന പാർട്ട്ണറിൻ്റെ സം ആ
പത്താം ക്ലാസ്സിൽ ഓൻ പാസ്സായതിന്. അപ്പൊ ഓനെ പിന്നെ തിരുവനന്തപുരത്താണ് കിട്ടിയത്. അപ്പൊ ഇപ്പാക്ക് അവിടെ കൊണ്ടുപോയി ആക്കാൻ ഭയങ്കര പേടി. ഓൻ എന്തെങ്കിലും സംഭവിച്ചാൽ നമ്മൾ അറിയില്ല എന്നാണ്.
അപ്പോൾ ഫ്രണ്ട്സ്, ഫൈസലിന് മുപ്പത് വയസ്സാണ് ആയത്. നമുക്ക് മാക്സിമം ഒരു ഇരുപത്താറ് ഇരുപത്തേഴ് വയസ്സ് വരെ മാക്സിമം കേട്ടോ. ഇരുപത്തഞ്ച് ഇരുപത്തിനാലൊക്കെ നമുക്ക് പറ്റും. ആ ഫൈസൽ ഇപ്പോൾ വർക്ക് ചെയ്യുന്നത് ഒരു പറഞ്ഞല്ലോ തിരൂര് കാർ വാഷിൻ്റെ ഒരു ഷോപ്പിലാണ്. അപ്പോൾ രാവിലെ പോയിട്ട് വൈകിട്ട് വരുന്ന ഒരു രീതിയാണ്. അപ്പോൾ അവനൊറ്റയ്ക്ക് ട്രാവൽ ചെയ്തൊക്കെ പോകുന്നതാണ്. അപ്പോൾ സംസാരിക്കാൻ പറ്റാത്ത ഒരു ബുദ്ധിമുട്ടുള്ള ഒരു മോളെ തന്നെയാണ് വേണ്ടത്. കാരണം അവരുടെ കമ്മ്യൂണിക്കേഷൻ അതായിരിക്കും നന്നാവുക എന്നുള്ളത് കൊണ്ട് തന്നെയാണ് കേട്ടോ. അപ്പോൾ പറ്റിയ ഒരാൾ വരട്ടെ. പത്താം ക്ലാസ് വരെയാണ് പഠിച്ചത്. അതിന് ശേഷം ആ, പിന്നെ എറണാകുളം ട്രിവാൻഡ്രത്തായിരിക്കും അല്ലേ, നിഷിലൊക്കെ കിട്ടിയിരുന്നു. പക്ഷേ ഇത്രയും ലോങ് ആയതുകൊണ്ട് പിന്നെ വീട്ടിലാർക്കൊരു വിഷമമായിട്ട് അങ്ങനെ വിടാതിരുന്ന് അങ്ങനെ പത്ത് വരെ പഠിച്ചതാണ്. അപ്പോൾ ഒരുപാട് മക്കളുണ്ടാവില്ല ഞാൻ പറഞ്ഞ പോലെ നിങ്ങളെ സറൗണ്ടിങ്സിൽ അല്ലെങ്കിൽ നിങ്ങൾക്ക് അറിയുന്ന ഈ ഡെഫ് കമ്മ്യൂണിറ്റിൻ്റെ ഗ്രൂപ്പിലും ഒക്കെ നിങ്ങളിത് ഷെയർ ചെയ്യണം. ഫൈസലിൻ്റെ കല്യാണം എത്രയും പെട്ടെന്ന് നടക്കട്ടെ, ഹാപ്പി ആയിട്ട് പോട്ടെ. ഇവിടെ ഇവര് തന്നെയാണ് കേട്ടോ, ഇവർ തന്നെ വീട് തന്നെയാണ്. പിന്നെ വേറെ ആൺകുട്ടികളൊന്നും ഇല്ല. അപ്പോൾ വരുന്ന കുട്ടിക്ക് എന്തായാലും സുഖമായിരിക്കും. ഉപ്പയും ഉമ്മയും പ്രായ ഉപ്പയും ഉമ്മയും പിന്നെ ഫൈസലുമാണ് ഉണ്ടാവുക. അപ്പോൾ നല്ലൊരു വീട് ചുറ്റുപാടൊക്കെയാണ്. ഇൻഷാ അല്ലാ എത്രയും പെട്ടെന്ന് ഒരാൾ വരട്ടെ.